ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പരവൂർ പൊഴിക്കര മേജർ ദേവസ്വം ദേവീക്ഷേത്രത്തിലാണ്.
സ്വാമി ശരണയ്യപ്പ. ഇത് KSRTCയുടെ ഈ വർഷം മണ്ഡലകാലത്തോടനുബന്ധിച്ച് ഇപ്പോൾ ചാത്തന്നൂരിൽ നിന്നും പരവൂർ പൊഴിക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുന്ന സർവീസാണ്. എല്ലാ വർഷവും മുടങ്ങാതെ നമ്മൾ 41 വിളക്ക് വരെ നമ്മൾ ഈ സർവീസ് ഉണ്ടായിരിക്കും. ഇവിടുന്ന് നേരെ പുറ്റിങ്ങൽ ദേവീക്ഷേത്രം, പൊഴിക്കരയിൽ നിന്ന് തുടങ്ങി പുറ്റിങ്ങൽ ദേവീക്ഷേത്രം, അവിടുന്ന് കോട്ടയം കോണം ഭൂതക്കുളം, ചാത്തന്നൂർ ഭൂതനാഥ ക്ഷേത്രം വഴി കൊട്ടാരക്കര വഴി പമ്പയ്ക്ക് പോകുന്നതാണ്. അതെ അതെ.
6:45 ഇവിടുത്തെ ദേവിയുടെ പൂജ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. പുറ്റിങ്ങൽ ക്ഷേത്രം, കോട്ടുകോണ ക്ഷേത്രം, പിന്നെ
ആ ആ ആ കണ്ടു കണ്ടു. ഞങ്ങൾ ഇന്ന് സർവീസ് തുടങ്ങുന്നതാണ്. ഞങ്ങൾക്ക് ഇന്ന് ഓരോ അമ്പലങ്ങളും സ്വീകരണമുണ്ട്. സ്വീകരണം കഴിഞ്ഞ് ഇടയ്ക്ക് എന്നെ വിളിച്ചാൽ മതി.
നേരെ നേരെ പമ്പയ്ക്ക്.
ഞങ്ങൾ ഉദ്ദേശം ഒരു 9 മണിക്കകത്ത് വെച്ച് എത്തിയിരിക്കും.
ഇനിയിപ്പം ഷെഡ്യൂൾ മാറും, ടൈം വ്യത്യാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ 7 മണിയാകുമ്പോൾ അവിടെ നിന്ന് എടുക്കുമായിരുന്നു.
പേരെന്താ?
പ്രാവശ്യം അതല്ല, അത് നേരത്തെ എടുക്കും. ഒരു 5:45 6 മണിക്ക് എടുക്കും.
ആ, ഓക്കെ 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 ഓക്കെ.
സ്വാമിയേ ശരണമയ്യപ്പോ. നമ്മുടെ പൊഴിക്കര പമ്പ ബസ് ആരംഭിച്ചിരിക്കുകയാണ്. വൃശ്ചികം 1 മുതൽ 41 ദിവസമാണ് ഈ ഒരു സർവീസ് നമ്മുടെ പൊഴിക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുന്നത്. വൈകുന്നേരം 6:45-നാണ് ഇവിടുന്ന് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് നേരെ നമ്മുടെ പുറ്റിങ്ങൽ ദേവീക്ഷേത്രം, കോട്ടുംകോണം ക്ഷേത്രം, അവിടുന്ന് ഭൂതക്കുളം ക്ഷേത്രം, അവിടുന്ന് നേരെ ചാത്തന്നൂർ ഭൂതനാഥ ക്ഷേത്രം, ഇവിടെയെല്ലാം കയറി നമ്മുടെ കൊട്ടാരക്കര പമ്പ. അതാണ് ഈ ഒരു ബസ്സിന്റെ ഷെഡ്യൂളെന്ന് പറയുന്നത്. അപ്പം എല്ലാ ദിവസവും നമ്മുടെ പൊഴിക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് വൈകുന്നേരം 6:45-ന് ഈ വണ്ടി എടുക്കുന്നതാണ്. അപ്പം ഒരുപാട് പേർക്ക് സൗകര്യം, അതായത് നമുക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബസ്സിൽ നമുക്ക് സ്വസ്ഥമായിരുന്ന് ദേവിയും തൊഴുതിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പൂജ എന്ന് പറയുന്നത് 6:45 തീരും. ആ പൂജ കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും മറക്കണ്ട, 6:45. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Maniyans blog. Okay, bye.